ആ കാര്യത്തിൽ തനി വില്ലന്മാരാണ് മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി കാലങ്ങളോളമായി പുതിയ പുതിയ ആവശ്യങ്ങളുമായി പുതിയ പുതിയ രംഗങ്ങളുമായി കൊണ്ട് മുന്നോട്ട് വരുന്നവരാണ്. എന്താ ഇവിടെ ആവശ്യം? മതരാഷ്ട്രവാദമാണ് അവരുടെ സിദ്ധാന്തം. പക്ഷെ എന്നെ കണ്ടാൽ കിണ്ണം കട്ടവനെ പോലെ തോന്നുമോ എന്ന വിധത്തിൽ ഞാനല്ലേ മതേതരവാദി, ഞാൻ മതേതരവാദിയാണ് എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം അമീർ പോലും പറഞ്ഞു, മൗദൂദിയുടെ മതരാഷ്ട്രവാദം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. പറഞ്ഞതിന്റെ തൊട്ട് മുമ്പും പിന്നുമായി കൊണ്ട് അസിസ്റ്റന്റ് അമീർ പറഞ്ഞു, അമൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മതരാഷ്ട്രവാദം ആവശ്യമാണ്, ഇസ്ലാമിക ഹുക്കൂമത്തില്ലാത്തൊരു രാജ്യത്ത് അമൽ പൂർണ്ണമാവില്ല എന്ന് ഫത്വ കൊടുക്കാൻ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും തയ്യാറാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം മുറിച്ച് മാറ്റാൻ ശ്രമിച്ചാലും നിങ്ങളുടെ കൂടെ കൂടിക്കൊണ്ടിരിക്കും എന്ന് മതരാഷ്ട്രവാദം എന്ന് പറയുന്ന സിദ്ധാന്തം നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. മതേതരത്വ വിരുദ്ധമായിരിക്കുന്ന സിദ്ധാന്തം. പിടിച്ചു നിൽക്കാൻ മതേതരവാദം എന്ന നാട്യമുണ്ടെങ്കിലും അകക്കാമ്പ് മതരാഷ്ട്രവാദമാണ്. ആ മതരാഷ്ട്രവാദത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ചില രംഗങ്ങളിലെല്ലാം ക്യാമ്പയിനുമായി മുന്നോട്ട് വരുന്നത്. ഇപ്പൊ പുതിയ ക്യാമ്പയിനാണ്.
ഇത് nasar_faizy_koodathaiയാണ്. ഇദ്ദേഹം ഈ പ്രസംഗിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയാണ്. പക്ഷെ ഇതൊന്നല്ല പ്രശ്നം. മലയാളത്തിലെ പ്രമുഖ ചാനലായിരിക്കുന്ന 24 വാർത്തയാക്കിയിട്ടുണ്ട് nasar_faizy_koodathai പാണക്കാട് മുനവ്വറലി തങ്ങൾക്കെതിരെ എന്നുള്ളത്. അങ്ങനെ അവർ വാർത്തയാക്കാനുള്ള പ്രധാന കാരണം അദ്ദേഹം ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പ്രസംഗിച്ചു വന്നുകൊണ്ട് പിന്നീട് അദ്ദേഹം പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടിതമായിട്ടുള്ള സക്കാത്ത് അനിസ്ലാമികമാണെന്നാണ് പറയുന്നത്.
എന്താ ജമാഅത്തെ ഇസ്ലാമിന്റെ ക്യാമ്പയിൻ? സംഘടിതമായ സക്കാത്ത്, ബൈത്തു സക്കാത്ത് എന്ന ഓമന പേര്. ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അന്നും ഇന്നും പറയുന്ന കാര്യമുണ്ട്. അർദ്ധശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്, പൂർണ്ണമായും ബൈത്തു സക്കാത്ത്, അതല്ലെങ്കിൽ സംഘടിത സക്കാത്ത്, അതുമല്ലെങ്കിൽ സക്കാത്ത് കമ്മിറ്റി അനിസ്ലാമികമാണ്. അത് സമസ്തയുടെ നിലപാടാണ്. അതിനെ സഹകരിക്കാനോ അതുമായി ബന്ധപ്പെടാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ അതിനെ പ്രചാരകരാവാനോ ഒരിക്കലും ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. ബൈത്തു സക്കാത്ത് ഇസ്ലാമികമല്ല. എന്തുകൊണ്ട്? ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചത്.
വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം അതിൽ പറയാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ ഇത്തരത്തിലുള്ള സംഘടിതമായിട്ടുള്ള സക്കാത്ത് അനിസ്ലാമികമാണ്, ഇതുമായിട്ട് സഹകരിക്കാനോ അങ്ങനെ പറഞ്ഞു വന്നുകൊണ്ട് അതിന്റെ പ്രചാരകരാകാനോ ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ പറയുന്നത് അദ്ദേഹം ഈ പറഞ്ഞത് മുനവ്വറലി തങ്ങൾക്കെതിരെയാണെന്നുള്ളത്. കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. കാരണം ജമാഅത്തെ ഇസ്ലാമി വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ സക്കാത്ത് ഫണ്ടുമായിട്ട് രംഗത്തുണ്ട്. പക്ഷെ ഇപ്പോ അവര് മുസ്ലിം ലീഗുമായിട്ട് വളരെ നല്ല രീതിയിൽ ഒരു അടുത്ത ബന്ധമാണുള്ളത്. ആ അവസരം മുതലെടുത്തുകൊണ്ട് അവരുടെ ഈ വർഷത്തെ സക്കാത്ത് ഫണ്ടിന്റെ പ്രചരണത്തിന് അവർ തെരഞ്ഞെടുത്തത് ലീഗിന്റെ നേതാക്കന്മാരെയാണ്. അതിൽ നിന്നും അവർ പ്രമുഖമായിട്ട് മുന്നിൽ നിർത്തിയൊരു വ്യക്തി പാണക്കാട് മുനവ്വറലി തങ്ങളെ ആയിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ കണ്ടാണ്. ഇത്തരത്തിൽ വാർത്തയും വന്നിരുന്നു. അത്തരത്തിൽ പാണക്കാട് തങ്ങന്മാർ ഇത്തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഫണ്ടിന്റെ പ്രചാരകരായിട്ട് എത്തുമ്പോൾ പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ സക്കാത്തിലേക്ക് കൊടുക്കും. അപ്പോ അവരുടെ സക്കാത്ത് ഫണ്ടിലേക്ക് കൊടുത്താൽ അത് വീടുകയില്ലെന്നുള്ളതാണ് സുന്നികൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു ധർമ്മം കൊടുക്കും പോലെയല്ല. സക്കാത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊടുത്തു വിട്ടേണ്ടതാണ്. അതിന് ഷർത്തുകളുണ്ട്, അത് പാലിച്ച് കൊടുത്താൽ വീടുകയുള്ളൂ. അപ്പോ പാണക്കാട് മുനവ്വറലി തങ്ങളെ പോലത്തെ തങ്ങള് ഇതിന് അനുകൂലമായിട്ട് വരുമ്പോ പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് ജമാഅത്ത് ഇസ്ലാമിക്ക് കൊടുക്കും.
അപ്പോ അത്തരത്തിലെ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് AP വിഭാഗവും EK വിഭാഗവും അവരുടെ പത്രങ്ങളായിരിക്കുന്ന സിറാജും സുപ്രഭാതൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദും AP വിഭാഗത്തിലെ കാന്തപുരം ഉസ്താദിന്റെ ശിഷ്യനായിരിക്കുന്ന പേർവട ദ്രാമ സഖാഫി, ഇങ്ങനെ പല ആൾക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അവരുടെ സക്കാത്ത് ഫണ്ടിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിനെ അനുകൂലിച്ചുകൊണ്ടും ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് മുജാഹിദ് നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അലിയാർ കാസിമി എന്ന് പറയുന്ന ഒരാളുടെ പ്രസംഗം കേൾക്കാനിടയായി. അദ്ദേഹം ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു പറഞ്ഞു വന്നുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമി എത്രമാത്രം ന്യായീകരിച്ചു എന്നറിയാമോ? ഫർളായ കാര്യങ്ങളൊക്കെ സംഘടിതമായിട്ട് തന്നെ നിർവഹിക്കണമെന്ന രീതിയിൽ പോലും അദ്ദേഹം പറഞ്ഞുപോയി. അതിനിടയ്ക്ക് മറ്റാരോ അതിൻ്റെതായ ഒരു കമന്റായിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജനാബത്ത് കുളി ഒരു നിർബന്ധമായിട്ടുള്ള കുളിയാണ്, ഇത് ജമാഅത്തായിട്ട് നടത്തേണ്ടി വരൂലെന്ന്. അപ്പൊ അത്ര പോലും അബദ്ധങ്ങളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് അലിയാർ കാസിമി പറഞ്ഞു പോയി എന്നുള്ളതാണ്. അങ്ങനെ പോലും ഈ വിഷയത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ അതിന്റെ മതവിധി പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ടും രംഗത്തെത്തിയ ഒരുപാട് പേരുണ്ട്. അതിലിപ്പോ ആരെത്തി? നമ്മുടെ nasar_faizy_koodathai അതിനെ എതിർത്തുകൊണ്ട് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. nasar_faizy_koodathai ഇതിന്റെ അപകടങ്ങളും കൂടി പറയുന്നത് നമ്മൾ കേൾക്കുക.
റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചത് സക്കാത്ത് വിതരണത്തിന്റെ മൂന്നേ മൂന്ന് മേഖലയാണ്. ഒന്ന്, ഇസ്ലാമിന്റെ ഗവൺമെന്റ് ആകുമ്പോൾ ബൈത്തുൽ മാലിൽ സക്കാത്ത് അടക്കണം, സക്കാത്തിന്റെ വിഹിതം അടക്കണം, എന്നിട്ട് ഗവൺമെന്റ് അത് വിതരണം ചെയ്യണം. രണ്ടാമത്തേത് എന്താ പറയുന്നത്? വ്യക്തിയുടെ സക്കാത്ത് അർഹതപ്പെട്ടവർക്ക് വ്യക്തി നേരിട്ട് കൊണ്ട് കൊടുക്കണം. മൂന്നാമത്തേത് എന്താ പറയുന്നത്? വ്യക്തി നേരിട്ട് കൊടുക്കാൻ സാധ്യമാവാതെ വരികയോ മറ്റെന്തെങ്കിലും ഗുണമോ കിട്ടുന്ന പശ്ചാത്തലത്തിൽ മറ്റൊരു വക്കീലിനെ ഏൽപ്പിച്ചു കൊണ്ട് കൊടുക്കാം. ഈ മൂന്ന് രീതിയല്ലാതെ സെക്യുലർ രാജ്യത്ത്, ഇസ്ലാമിക രാജ്യമല്ലാത്തിടത്ത് സംഘടിതമായ ബൈത്തു സക്കാത്തോ സക്കാത്ത് കമ്മിറ്റിയോ സംഘടിത സക്കാത്തോ ഇസ്ലാമിൽ ഇല്ല, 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 ഇല്ല. ഉണ്ടെങ്കിൽ ആരെങ്കിലും അവരെ പരിചയപ്പെടുത്തി തരട്ടെ. അതില്ലാത്തത് ജനങ്ങളുടെ പണം തട്ടാൻ, പത്രം നടത്താൻ, ചാനൽ നടത്താൻ, അതുമല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്താൻ, ഈ രാജ്യത്തെ ഈ സമൂഹത്തിന്റെ വിശ്വാസികളുടെ സക്കാത്തിന്റെ മുതൽ അപഹരിച്ചെടുക്കുന്ന ആ തസ്കര മൈൻഡുണ്ടല്ലോ, അത് തിരിച്ചറിയാൻ സുന്നി മഹല്ല് ഫെഡറേഷന് സാധിക്കും. അതുകൊണ്ട് തന്നെ
ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നും ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം എന്തിനാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പിരിവ് നടത്തുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ nasar_faizy_koodathai പറഞ്ഞു. ഇത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, പലപ്പോഴും ഈ സമസ്ത EK വിഭാഗത്തിലെ ലീഗ് അനുകൂല വിഭാഗ നേതാക്കളായ nasar_faizy_koodathai, അതുപോലെ അബ്ദുസമദ് പൂക്കോട്ടൂര്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പല മതവിധികളും മാറ്റിമറിക്കാറുണ്ട്. ഇപ്പോ അദ്ദേഹം തന്നെ ഈ പ്രസംഗം പ്രസംഗിച്ചിങ്ങനെ പോകുന്നത് പിന്നീട് വഹാബികൾക്ക് അനുകൂലമായി മയ്യത്ത് നിസ്കരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇവിടെ സുന്നികളെ എതിർത്തൊരു കാര്യമാണ്, വഹാബികൾക്ക് മയ്യത്ത് തന്നെ നിസ്കരിക്കാൻ പാടില്ല. അതിനൊരുപാട് ന്യായീകരണങ്ങൾ അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പാണക്കാട് തങ്ങന്മാര് അങ്ങനെയായിരുന്നു, സമസ്തന്റെ ഇങ്ങനെയായിരുന്നു, അത്ര ബന്ധമുള്ളവരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതേ ആള് ഇവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വിഷയത്തിൽ അതിന്റെ മതവിധി പറഞ്ഞപ്പോ ചാനലുകൾ പോലും പറഞ്ഞു പോയി പാണക്കാട് മുനവ്വറലി തങ്ങൾക്കെതിരെ എന്നുള്ളത്. ഇവിടെ നമുക്കറിയുന്ന രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന് ഖാദി വിഷയം, ഒന്ന് ക്രിസ്മസ് കേക്ക് മുറിച്ച വിഷയം. ഈ രണ്ട് വിഷയത്തിലും ഉമർ ഫൈസി മുക്കവും അമ്പലക്കടവ് ഫൈസി പറഞ്ഞതും മതനിയമം തന്നെയായിരുന്നു. അന്ന് മാധ്യമങ്ങൾ പറഞ്ഞു ഇവര് സാദിഖലി തങ്ങൾക്കെതിരെ എന്നുള്ളത്. ഇപ്പോ നമ്മുടെ നാസർ ഫൈസി കൂടത്തായി മതവിധി പറഞ്ഞു, അപ്പോഴും മാധ്യമങ്ങൾ പറഞ്ഞു ഇത് മുനവ്വറലി തങ്ങൾക്കെതിരെ എന്നുള്ളത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ യഥാർത്ഥ മതവിധി പറയുന്നവരെ നിങ്ങൾ ഒരു തങ്ങന്മാർക്കെതിരെ എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കരുത്. മുമ്പ് വടി കൊടുത്തവരാണ് ഈ നാസർ ഫൈസി. ഇപ്പൊ അദ്ദേഹം തന്നെ അതിൽ നിന്നും അടി വാങ്ങിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും മത നിയമങ്ങൾ അതിന്റെ വഴിക്ക് നീങ്ങട്ടെ, രാഷ്ട്രീയ നിയമങ്ങൾ അതിന്റെ വഴിക്ക് നീങ്ങട്ടെ, മത നേതാക്കന്മാർ മതം പറയട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയം പറയട്ടെ, രണ്ടും കൂടി നിങ്ങൾ കൂട്ടിക്കലർത്താനുള്ള ശ്രമം നടത്തരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു വിഷയം കൂടി ഇതിൽ വളരെ അടിവരയിട്ട് കൊണ്ട് പറയേണ്ടതുണ്ട്. കാരണം SMF എന്ന് പറയുന്ന ഒരു സംഘടന, സുന്നി മഹല്ല് ഫെഡറേഷൻ, സമസ്ത EK വിഭാഗത്തിന്റെ ഒരു പോഷക സംഘടനയായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. വർഷങ്ങളായിട്ട് ഇത് നിലവിലുണ്ട്. പക്ഷെ പല ആൾക്കാർക്കും ഈ സംഘടനയെ കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് വസ്തുത. എങ്കിലും ഇപ്പോ ആദർശം അമാനത്താണെന്ന് പറഞ്ഞ് സമസ്ത EK വിഭാഗത്തിലെ വിദ്യാർത്ഥി സംഘടനയായ SKSSF രംഗത്ത് വന്നപ്പോ ഇവിടെ ലീഗ് അനുകൂല വിഭാഗം അവർക്ക് മറ്റ് നവോത്ഥാന സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ SMFിനെ പൊടിയും തട്ടിയെടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ രണ്ട് പരിപാടികൾ കാണാനിടയായി. ഒന്ന് കോഴിക്കോട് മുതലക്കുളത്താണ്. അതിലാണ് ഇത്തരത്തിലൊരു പ്രസംഗം നാസർ ഫൈസി പ്രസംഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രസംഗം അവർ നടത്തിയത് തിരൂരിലാണ്. ഈ തിരൂരിൽ നടത്തിയ പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ നേതാവായിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമസ്ത EK വിഭാഗം വാണിംഗ് കൊടുത്തതോ അല്ലെങ്കിൽ പുറത്താക്കിയെന്ന് പറയപ്പെടുന്ന മുസ്തഫ ഫൈസിയൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എന്താണ് അതിന്റെ വിരോധാഭാസം എന്ന് എനിക്കറിയില്ല. എന്തായാലും മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കാണാനിടയായി. എനിക്ക് വളരെ താഴ്മയോടുകൂടി പറയാനുള്ളത്, ഇത്തരത്തിലുള്ള SMFന്റെ പരിപാടികൾ ഇനിയും നടക്കുമെന്ന് നാസർ ഫൈസി കൂടത്തായി പറയുന്നുണ്ട്. അപ്പൊ അത്തരം പരിപാടികളിലേക്ക് പാണക്കാട് മുനവ്വറലി തങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് പറയിപ്പിക്കണം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരത്തിലുള്ള സംഘടിതമായിട്ടുള്ള സക്കാത്ത് അനിസ്ലാമികമാണ്, അതിലേക്ക് ഫണ്ടുകൾ നൽകരുതേ എന്ന് നിങ്ങൾ പറയിപ്പിച്ചാൽ മാത്രമേ നിങ്ങളിൽ നിന്നുള്ള ഉത്തരവാദിത്വം ഒഴിവാകൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാണക്കാട് തങ്ങന്മാർ പറയുന്നത് അനുസരിക്കുന്ന വലിയൊരു സമൂഹം കേരളത്തിലുണ്ട്. അവരെന്താണ് പറയുന്നത് അത് അതുപോലെ അനുസരിക്കുന്നത്. അതിലെ മത നിയമങ്ങളോ അതിലെ ശരിയോ തെറ്റൊന്നും നോക്കാത്ത വലിയൊരു ജനതയുണ്ട്. ഇതിന്റെ വലിയൊരു ഉദാഹരണം ഞാൻ പറയാനുള്ള കാരണം, ഞാൻ ഈ സക്കാത്ത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ തുടക്കത്തിൽ തന്നെ ഞാനൊരു പണ്ഡിതനായിരിക്കുന്ന ഞാൻ അറിയുന്ന ആള് FB-യിലിട്ട ഒരു കമന്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത്തരത്തിലുള്ള ഒരു മതവിരുദ്ധധാരിയായിരിക്കുന്ന പണ്ഡിതൻ പോലും ഇവിടെ പാണക്കാട് തങ്ങന്മാർ പറയുന്ന എല്ലാ കാര്യങ്ങളെയും ശരിവെക്കുകയാണ്. അവര് തെറ്റ് പറയില്ല, തെറ്റ് ചെയ്യില്ലെന്ന് മനസ്സിലാക്കുന്ന വലിയൊരു സമൂഹമുണ്ട്. അത്തരത്തിലെ ഏതൊരാൾക്കും തെറ്റുകളും അശ്രദ്ധകളൊക്കെ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വരാൻ പാണക്കാട് തങ്ങന്മാരെ നിങ്ങൾ ഉപദേശിക്കണേ എന്ന് മാത്രമാണ് എനിക്ക് നാസർ ഫൈസി കൂടത്തായിയോട് പറയാനുള്ളത്.
അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോടും പറയാനുള്ളത്, ഇവിടെ വലിയ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്. നമുക്കറിയാം, പാണക്കാട് തങ്ങന്മാരുടെ വിരോധിയാക്കുക. ഇപ്പൊ അടുത്ത കാലങ്ങളിൽ, മുന്നേ കാലങ്ങളിലേക്ക് നമ്മൾ പോകണ്ട, ഈ അടുത്ത കാലത്ത് തന്നെ ഖാദി വിഷയം, അതുപോലെ തന്നെ കേക്ക് വിഷയം, ക്രിസ്മസ് കേക്ക് മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിവാദം, ഇവിടൊക്കെ മതവിധി പറയേണ്ടി വന്നു ചില പണ്ഡിതന്മാർ ഇ കെ വിഭാഗത്തിൽ തന്നെ. അപ്പൊ അതൊക്കെ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ലീഗ് വിരോധി എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കപ്പെട്ടത്. എന്തായാലും ഇപ്പൊ അതേ വിഷയത്തിൽ ഒരു മതവിധി പറയുമ്പോൾ അത് 24 ന്യൂസ് അടക്കം നമ്മുടെ nasar_faizy_koodathaiയെ ഏത് രീതിയിലാക്കി പാണക്കാട് മുനവ്വറലി തങ്ങൾക്കെതിരെ എന്ന രീതിയിൽ വാർത്ത കൊടുക്കേണ്ടി വന്നതിന്റെ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തതും ഇതേ ആളുകൾ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും.